ചേച്ചി മുങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ചേച്ചിയിൽ തന്നെ തുടങ്ങാം. 100 രൂപയാണ് ചേച്ചി കറക്റ്റ് ഉത്തരം പറഞ്ഞു.
ചേമീനല്ലേ? ചേമീനാണ്.
അല്ല. പോയ കുമ്പാരിമാർ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പൂന്തുറ ചന്തയിലാണ്, നമ്മുടെ പൂന്തുറ മാർക്കറ്റാണ്. ഒരു കൺട്രാസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഞായറാഴ്ചത്തെ ഇവിടുത്തെ പ്രത്യേകതയാണ് ഒരുപാട്. ഇതൊക്കെ അവരുടെ വീട്ടിൽ തന്നെ ഉണക്കി വൃത്തിയാക്കി എടുക്കുന്നതാണ്. ഒന്ന് കാണിച്ചു കൊടുക്ക്. എന്തൊരു കരുവാട് ചേച്ചി? കൊഴിയാള, കൊഴിയാള,
എന്തരമ്മ? കൊളിയാളക്കരുവാട്. അത് വാളക്കരുവാട്. അത് പിന്നെ ചാളക്കരിവാട്. ആ, ചാളക്കരുവാട്.
ചാളക്കരുവടക്കം കണ്ട കീറി ഉണക്കത്തെ ബുദ്ധിമുട്ടുള്ള കേസാണ്.
അത് ക്ലാത്തിക്കരിവാട്.
ക്ലാത്തി ഇതിപ്പോൾ കിട്ടാറേ ഇല്ല. കാരണം നമ്മുടെ ഈ ഭാഗത്തൊക്കെ വളരെ കുറവായിട്ടാണ് കിട്ടുന്നത്. ഈ കരിങ്കുളം ഭാഗത്ത് അങ്ങോട്ടേക്കാണ് കിട്ടുന്ന ഐറ്റം. അവർ അഞ്ചുപൊടി, തിരച്ചി, ഇതൊക്കെ ഞാനും കണ്ടിട്ടില്ല കേട്ടോ.
ആ
ഞാനും ആദ്യമായിട്ടാണ് ഈ തിരച്ചിയൊക്കെ ഉണക്കി, അതായത് തിരണ്ടിയൊക്കെ ഉണക്കിയെടുക്കുന്നത്.
ആ ശീലാവോ ശീലാവോ.
നമുക്ക് നമ്മുടെ എൻ്റെ ഏരിയക്കാരിയാണ് മേരി ചേച്ചി.
ആ
മേരി ചേച്ചി തന്നെ തുടങ്ങാം. ഇത്രയും ഉണക്കമീനൊക്കെ ഉണക്കുമ്പോൾ എല്ലാ മീനിൻ്റെ പേരും ഉറപ്പായിട്ട് ഇവർ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ മീനെന്ന് പറയുമ്പോൾ ഇതാണ്.
ആ കൊച്ചു
ഓക്കെ,
ചൂര.
ഫുൾ പേരും പറയണം.
ചൂര.
ഒന്നുകൂടെ കാണിച്ചു കൊടുക്കാം ചേച്ചിക്ക്. ഇതാ ഒരു വട്ടം കൂടെ നോക്കിക്കോളി.
ഇത് ഇത് നെമ്മീൻ ചൂര, നെമ്മീൻ ചൂര എന്നാണ് ഇത് പറയണത്.
ഓക്കെ, കറക്റ്റാ ചേച്ചി ആൻസർ പറഞ്ഞത്.
ആ ആ
കൊടുക്കാം നമുക്ക് 50 രൂപ.
ആ നെമ്മീൻ ചൂര.
ചേച്ചിയുടെ സന്തോഷം കണ്ടില്ലേ?
വാ വാ അല്ല.
അടുത്ത നോക്കാം. ചേച്ചിയുടെ പേര്?
എൻ്റെ പേരാ മക്കളാ ബേബി.
ബേബി
ആകണം.
ആണേ. ബേബി ചേച്ചിയോട് ചോദിക്കാം.
എന്തൊരു മക്കളാ?
ഈ മീനിൻ്റെ പേര് പറയും.
ഈ മീന് പിന്നെ ഞങ്ങള് ഉതുപ്പെന്ന് പറയും.
വേറൊരു പേരും കൂടെ ഉണ്ട്.
പിന്നെ പരവയെന്ന് പറയും.
ഓക്കെ, ചേച്ചി കാണിച്ച പാടെ കറക്റ്റ് ആൻസർ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ രണ്ട് പേരുണ്ട്, ഒന്ന് പരവ. ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞതില്ലേ. അടുത്ത് പിന്നെ അടുത്ത മീൻ കാണിക്കാം.
ഇത് പൊന്നാര മീന്.
കടപ്പുറത്തുകാരുടെ ഒരു പ്രത്യേകത മനസ്സിലായല്ലോ. കാരണം എന്ത് മീൻ കാണിച്ചാലും അവർ കറക്റ്റാ പറയാം.
പൊന്നാര മീൻ,
അപ്പോൾ ചേച്ചിക്ക് അടുത്ത എമൗണ്ട് കൊടുക്കാം.
നല്ല മീൻ. ആ
ഉണക്കമീൻ കച്ചവടമൊന്നുമില്ല, സങ്കടത്തിലിരുന്നതായിരുന്നു രണ്ടുപേരും. അപ്പോൾ അവർക്കൊരു ചായ കുടിക്കാനുള്ള പൈസ ആയി.
ആ ആ.
കണ്ട
ഇത് കരിമീൻ.
കറക്റ്റാ, കറക്റ്റാണ്. കാരണം ഒരു കടലിലെ മീനും മാത്രമല്ല കായലിലെ മീനും കറക്റ്റ് ആൻസർ പറയും. നമ്മൾ വിചാരിച്ച് പറയത്തില്ല അന്നും.
നമ്മൾ കച്ചവടക്കാരല്ലേ മക്കളെ, അതുകൊണ്ട് നമുക്ക് ഏത് മീനിൻ്റെ ആ സൈസും അറിയാൻ പറ്റും.
ഓക്കെ, എന്താ ചേച്ചി
എൻ്റെ കർത്താവേ.
നേരത്തെ കൊടുത്തപ്പോൾ മസിൽ പിടിച്ചിരുന്നു, ഒന്ന് ചിരിക്കാൻ പറ്റിയില്ല. ഇപ്പം കൊടുത്തപ്പോൾ ഒരു സന്തോഷമൊക്കെ വന്നു തുടങ്ങി. കാരണം വീട്ടിൽ പോകുന്ന സന്തോഷമാണോ ചായടിക്കുള്ള പൈസ കിട്ടിയതിൻ്റെ സന്തോഷമാണോ എന്ന് അറിയത്തില്ല. ചേച്ചിയുടെ മുഖത്ത് നോക്ക്.
ഞാൻ ഇത് വീട്ടിൽ പോയി പറയും മക്കളെ, ഇതുപോലെ ഉത്തരം പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ഉത്തരത്തിന് 100 രൂപ കിട്ടിയത്.
ഇനി 100 രൂപയുടെ ചോദ്യമാണ്. ബുദ്ധിമുട്ടുള്ള പേരും മീനുമാണ്. നോക്കാം. ചേച്ചി മുങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ചേച്ചിയിൽ തന്നെ തുടങ്ങാം. 100 രൂപയാണ് ചേച്ചി കറക്റ്റ് ഉത്തരം പറഞ്ഞ.
ചേമീനല്ലേ? ചേമീനാണ്.
അല്ല, ചേച്ചിക്ക് പിടിയില്ല, പറഞ്ഞില്ലേ ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. മേരി ചേച്ചിയോട് ചോദിക്കാം.
ഇത് ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി.
രണ്ടുപേർക്കും കറക്റ്റ് അറിയത്തില്ല, രണ്ടുപേരും പോയി.
അറിഞ്ഞൂടാമ്മ.
തത്തമീന്, തത്തമീന്
എന്തമ്മാ ഇതില് പറയണ തത്ത മീനെന്നാ പറയണത്? ഇത്
തെറ്റായിട്ടാണ് പറഞ്ഞിരിക്കണത്. അപ്പം 100 രൂപ എനിക്ക്. അപ്പം നാലാമത്തെ ഒരു മീൻ. ഇതോടുകൂടി പരിപാടി തീരെയാണ്. നോക്കാം.
കല്ലേ?
കൊക്ക മീന്.
പിന്നെ ഇതെന്തരത്?
പാവം ചേച്ചി കൊക്കിനും കുരുവിനെയൊക്കെയാണ് വിളിക്കുന്നത്.
ഇതെന്തൊരു മീനാ നോക്കാത്?
അത് പറയാനാണ് നിങ്ങളുടെ അടുത്ത് വന്നത്.
ഇതെനിക്ക് ഇതല്ല, അത് എന്തര ഉരു അറിയണില്ലമ്മ.
കുറേ ബുദ്ധിമുട്ടുന്നു ചേച്ചി, തല പോഞ്ഞാ ആലോചിക്കുന്നത്.
വാവയാ, വാവയാ.
അത് ആ ഇനത്തിൽ തന്നെ.
ആ ഇനത്തിൽ തന്നെ പോലെ ഇരിക്കുന്നു, വാവ പോലെ തന്നെ ഇരിക്കുന്നു. വാവയുടെ മീനാണ്. എന്തിനാ പാരയെന്നും പറയും, ഇതിൽ വാവയെന്നും പറയും. അങ്ങനത്തെ ഒരു മീനാണ് ഇത്. നല്ല മീൻ ഇത്.
ശരി, ചേച്ചിയൊക്കെ ഒരു വഴിയിൽ നിൽപ്പുണ്ട്.
നോക്കമ്മ.
നമുക്ക് അടുത്ത ചേച്ചിയും കൂടെ ചോദിച്ചിട്ട് ക്ലിയർ ചെയ്യാം. ചേച്ചി ഇതും കൂടെ അവസാനത്തത്.
ഇത് ഞങ്ങൾ കരിമീനിൻ്റെ ഒരു സൈസ്, ഇതിൻ്റെ പേരെന്തര?
ഏത് മീൻ്റെ? ഏത് മീൻ്റെ?
കരിമീനിൻ്റെ ഒരു സൈസ്. ഇത് ഏതോ പിന്നെ പറയും, ഞങ്ങളുടെ പറയും.
പാരുമീനാണത്.
ഓ, പാരുമീനെന്ന് പേര്.
ആ പേര് പറഞ്ഞു തരും ചേച്ചി.
ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല മക്കളെ.
പാരുമീൻ തന്നെയാണ്. ചേച്ചി കയ്യിൽ നിന്ന് പോയി. ദേവി ചേച്ചി പറഞ്ഞതുപോലെ പാരുമീൻ തന്നെയാണ്. ആവോലിയുടെ ഇനത്തിൽ പെടുന്നത് തന്നെയാണ്. നല്ല അടിപൊളി മീനാണ്, കഴിക്കാൻ ഒരു രക്ഷയില്ല. ആവോലിനേക്കാളും ടേസ്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളും കഴിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് തന്ന് കാണിച്ചു തന്നതാണ്. ഏകദേശം ശരി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മേരി ചേച്ചി തന്നെയാണ്. കാരണം രണ്ടുപേരും ഒരുമിച്ച് പറയാതെ ഒറ്റ ഒറ്റയ്ക്കാണ് പറഞ്ഞത്. ആദ്യം വാവയെന്ന് പറഞ്ഞു, എന്നിട്ട് പാര് എന്ന് പറഞ്ഞു. അപ്പോൾ ശരി തന്നെയാണ്, കാരുവാവ്. അപ്പോൾ ചേച്ചിക്ക് തന്നെയാണ് ഇന്നത്തെ അവസാനത്തെ 100 രൂപ കൊടുക്കാം.
ഇനി മീൻ കാണിക്കണമ്മ.
ഇനി മീനി കാണിച്ചാൽ ഞങ്ങൾക്ക് വെള്ളത്തിൽ ഞങ്ങൾ വെള്ളം വേണ്ട പൈസ കാണാൻ.
വെള്ളം ഞാൻ തരാം.
വേണ്ട, വീട്ടിൽ പോ.
എന്നാ ഇത് കുടി, പൈസ വേണ്ട.
വേണ്ട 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 ചേച്ചി.
എന്നാ കുടിയമ്മ, ഇതൊന്ന് കുടിച്ചിട്ട് പോയ.
അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഇത് ഫ്രിഡ്ജിൽ വെച്ച വെള്ളമ്മ.
സമയം 12ആയി. പിന്നെയും വാങ്ങാനാരും വരത്തില്ല. അവരും ഒതുക്കി പറക്കി.
ഓ, ഫ്രിഡ്ജിൽ തന്നെ.
മറ്റേ ചേച്ചി ഒതുക്കി കഴിഞ്ഞു. അടുത്ത ചേച്ചി ഒരുക്കാനുള്ള പരിപാടിയിലാണ്. അടിപൊളി ഉണക്കമീനാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഇവിടെ വരികയാണെങ്കിൽ മേരി ചേച്ചിയുടെ കയ്യിൽ നിന്നും ബേബി ചേച്ചിയുടെ കയ്യിൽ നിന്നും നല്ല മീൻ. കാരണം ഇത് അവർ പുറത്തുനിന്ന് മേടിക്കുന്നതല്ല, അവർ തന്നെ കടപ്പുറത്തുനിന്ന് മേടിച്ച് ഉണക്കി കൊണ്ടുവരുന്നത്. കാരണം കാണുമ്പം തന്നെ അറിയാം.
7 മണിക്ക് വരും. 7 മണിക്ക് 7:30-യോടെ 8 ഇപ്പം നമ്മൾ തീരുമ്പോൾ 12 1 മണി വരെ ഇവിടെ ഇരിക്കും.
ഓക്കെ ഓക്കെ.
അത്ര ഉള്ളത്.
വീഡിയോ കണ്ട് പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ വില കുറച്ച് കൊടുക്കുമോ?
ഓ ഓ അങ്ങനെയൊക്കെ കൊടുക്കാം. നമ്മൾക്ക് അതിനുള്ള കിട്ടുന്നതിന് ഏറ്റവും ലാഭത്തിന് തന്നെ അവർ കൊടുക്കും.
പത്തിക്കാരുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് വില കുറച്ച് കൊടുക്കുമോ?
ഓ ഓ, അങ്ങനെയൊക്കെ കൊടുക്കും, വില കുറച്ചൊക്കെ കൊടുക്കും.
ഓക്കെ.
അത്.
അപ്പം ഓക്കെ ആണല്ലോ കുമ്പാരിമാരെ. ഉണക്കമീൻ ആവശ്യമുള്ളവർ അടുത്തുള്ളവരൊക്കെ ആണെങ്കിലും വന്ന് മേടിക്കാനേ ഉള്ളൂ. ദൂരമുള്ളവരാണെങ്കിലും കറക്റ്റ് ലൊക്കേഷൻ പറയാനേ ഉള്ളൂ. കാരണം നമ്മുടെ പൂന്തുറ പള്ളീൻ്റെ നേരെ കാണുന്നതാണ് മാർക്കറ്റ്.